ഹരേ കൃഷ്ണ. ലങ്കയിലെ വർണ്ണനയാണ് ഞാനിവിടെ പറയുന്നത്. അമ്പരചുംബികളായ മാളികകൾ ഓരോന്നായി നോക്കിക്കണ്ടു സുഗ്രീവൻ. അതിൽ സുഗ്രീവനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഏഴ് നിലകളുള്ള ഒരു മന്ദിരമായിരുന്നു. അവിടേക്ക് സുഗ്രീവൻ സൂക്ഷിച്ചു നോക്കി. ദശമുഖൻ പരിജന സേവിതനായി അതിൻ്റെ മട്ടുപ്പാവിലുള്ള സ്വർണ സിംഹാസനത്തിൽ ഗർവോടെ ഇരിക്കുന്നു. അയാൾ ശിരസിൽ അണിഞ്ഞിരിക്കുന്ന രത്നം പതിപ്പിച്ച പൊന്നിൻ കിരീടം ആ പരിസരമാകെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നു. രാവണന്റെ പുറകിലും വശങ്ങളിലുമായി സുന്ദരികളായ തരുണീമണികൾ വെഞ്ചാമരം വീശുന്നു. കറുത്തിരണ്ട രാത്രിഞ്ചരാധിപന്റെ ശരീരം സ്വർണ്ണ ആഭരണങ്ങളാലും പട്ട് കസവിഷ്ട വസ്ത്രങ്ങളാലും വിദ്യുത്കാന്തി വികിരണം ചെയ്യുന്നുണ്ടായിരുന്നു. രാവണന്റെ അഹങ്കാരം കണ്ടപ്പോൾ സുഗ്രീവന് തീരെ രസിച്ചില്ല. അയാൾ ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ ആ പർവ്വത ശിഖരത്തിൽ നിന്നും രാവണന്റെ മുമ്പിലേക്ക് ഒരൊറ്റ കുതിപ്പ്. ആകാശത്ത് നിന്നെന്തോ പൊട്ടി വീണതുപോലെ ഓർക്കാപ്പുറത്ത് തന്റെ മുൻപിൽ ചാടി വീണ വാനരാധിപനെ കണ്ട് രാവണനൊന്ന് ഞെട്ടി. മാത്രമല്ല, ബാലിയുടെ രൂപസാദൃശ്യത്തിലുള്ള ആ വാനരനെ കണ്ടപ്പോൾ രാവണന്റെ മനസ്സിൽ ഭയഭക്തി ഭാവങ്ങളുണ്ടായി. സുഗ്രീവൻ രാവണന് അഭിമുഖമായി നിന്നുകൊണ്ട് പറഞ്ഞു, എടാ ദുഷ്ടാധമ, ഞാൻ ശ്രീരാമന്റെ ദൂതൻ എന്നതിലുപരി അദ്ദേഹത്തിന്റെ സഖാവ് കൂടിയാണ്. എന്റെ നാമം സുഗ്രീവൻ എന്നാണ്. നിന്നെ വാലിൽ കെട്ടിക്കൊണ്ട് നടന്ന ബാലിയുടെ അനുജനാണ് ഞാൻ. നിന്റെ കഥ ഞാൻ ഇന്നു തന്നെ കഴിക്കും. അത്രയും പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ സുഗ്രീവൻ രാവണന്റെ ചെകിട്ടത്ത് ആഞ്ഞടിച്ചു. കിരീടം വലിച്ചെറിഞ്ഞു. കുപിതനായ രാവണൻ ഇരുന്ന ഇരിപ്പിൽ നിന്നും ചാടി എഴുന്നേറ്റു സുഗ്രീവന്റെ മാറിനെ ലക്ഷ്യമാക്കി മുഷ്ടി ചുരുട്ടി ഇടിച്ചു. സുഗ്രീവനും തിരിച്ചടിച്ചു. അങ്ങനെ അവർ തമ്മിലൊരു മുഷ്ടിപ്രഹരം തന്നെ അവിടെ നടന്നു. ഇരുവർക്കും പരിക്കേറ്റു. രാവണന്റെ ശരീരത്തിൽ നിന്നും ചോര പൊടിഞ്ഞു. രാവണൻ എന്തെന്നില്ലാത്ത ലജ്ജയും അപമാനവും ഒക്കെ തോന്നി. തന്റെ സേവകർ നോക്കി നിൽക്കെ തന്നെ ഒരു വാനരൻ അപമാനിച്ചിരിക്കുന്നു. അതേക്കുറിച്ച് ഓർക്കാൻ കൂടി രാവണന് കഴിഞ്ഞില്ല. രാവണന്റെ രാജധാനിയിലെ ബഹളം കേട്ട് ദേഹരക്ഷകൾ നാല് ഭാഗത്തു നിന്നും ഓടിയെത്തി. അപ്പോഴേക്കും സുഗ്രീവൻ സുബേല പർവ്വതത്തിലേക്ക് വീണ്ടും ഒരു ചാട്ടം വെച്ചു കൊടുത്തു. രാവണൻ ഏൽപ്പിച്ച ദേഹത്തിലെ പരിക്കുകൾ ആരും കാണാതിരിക്കാൻ സുഗ്രീവൻ ആവുന്നത്ര ശ്രമിച്ചു. ഹരേ, എനിക്ക് ചിരി വരും നിന്നെ അടുത്ത ഭാഗത്ത്.